ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബ്രെഡ് വെച്ചിട്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെയോ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ എണ്ണയൊന്ന് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള നീളത്തിന് അരിഞ്ഞെടുത്തതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് ഈ സവാളയൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുന്നവരേക്കും ഒന്ന് വഴറ്റി എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലകളൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് ഈ മസാലകളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരേക്കും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം മസാലയൊക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു സ്പൂൺ നിറച്ച് ടൊമാറ്റോ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോസ് ചേർത്തതിന് ശേഷം ഒരു മിനിറ്റ് കൂടി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രെഡ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബ്രെഡും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയൊരു ബൗൾ വെച്ചിട്ട് ഇതൊരു സർക്കിൾ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലെ ചെറിയ ബൗളുണ്ടെങ്കിൽ ബൗൾ വെച്ചിട്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബോട്ടിലിൻ്റെയൊക്കെ ക്യാപ്പ് വെച്ചിട്ടോ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ രണ്ട് ബ്രെഡും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുക്കി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് രണ്ട് മുട്ടയൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഒരെണ്ണം എടുത്തതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളി കുറച്ച് ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ ബ്രെഡ് വെച്ച് നമുക്ക് ഇതൊന്ന് അടച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. രണ്ട് സ്പൂൺ എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്.
എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ടയിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. നമ്മൾ സാധാരണ ഒരു മുട്ടയൊക്കെ പൊരിച്ചെടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ടാമത്തെ സൈഡും വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഈ ഒരു പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ പകരമായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും അതല്ലെങ്കിൽ ചായയുടെ കൂടെ കഴിക്കാനായാലും പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.